Keralam കാത്തിരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ UDF തിളക്കമാർന്ന വിജയമാണ് കൈവരിച്ചിരിക്കുന്നത്. എന്നാൽ UDFിന്റെ വിജയത്തോടൊപ്പം കേരള സമൂഹത്തെ ഞെട്ടിച്ചൊരു തിരഞ്ഞെടുപ്പ് വിജയമാണ് തിരുവനന്തപുരത്ത് BJP നേടിയിരിക്കുന്നത്. BJP വൻ കുതിപ്പ് നടത്തിയപ്പോൾ UDFിനും സമാനമായ നിലയിൽ മുന്നേറ്റം നടത്താനായി. ആകെയുള്ള 101 ഡിവിഷനുകളിൽ 100 ഡിവിഷനുകളിൽ നടന്ന വോട്ടെടുപ്പിൽ 50 സീറ്റ് നേടിയ NDA അധികാരം ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ദേശീയ തലത്തിൽ പ്രതിപക്ഷ ഐക്യം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടു പോകുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് കോൺഗ്രസും CPM-ഉം. LDFിലെയും UDFിലെയും ഘടകകക്ഷികളും സമാനമായ നിലപാടുള്ളവരാണ്. അതിനാൽ തന്നെ നഗരസഭാ ഭരണം വാശിയോടെ ഇന്ത്യ മുന്നണി പിടിക്കുമോ എന്ന ചോദ്യങ്ങൾ പല കോണിൽ നിന്ന് ഉയരുന്നുണ്ട്. നിലവിൽ 100-ൽ 50 സീറ്റിലാണ് BJP ജയിച്ചത്. വിഴിഞ്ഞം ഡിവിഷനിൽ തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. സ്ഥാനാർത്ഥി മരിച്ചതിനാലാണ് ഇവിടെ വോട്ടെടുപ്പ് നടക്കാതിരുന്നത്. കോർപ്പറേഷനിലെ കേവല ഭൂരിപക്ഷം തൊടാൻ ഇവിടെ BJPക്ക് ജയിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ജയിച്ച രണ്ട് സ്വതന്ത്രരെ ഒപ്പം കൂട്ടണം. മറുവശത്ത് ഭരണം നഷ്ടമായ ഇടതുപക്ഷം 29 സീറ്റിലാണ് വിജയിച്ചത്. UDF 19 സീറ്റിലും വിജയിച്ചു. ഇരു മുന്നണികളും ചേർന്നാൽ ആകെ 48 സീറ്റാകും. സ്വതന്ത്രരുടെ പിന്തുണ കൂടി നേടാനായാൽ ആകെ 50 സീറ്റാകും. ഇതാണ് ഇന്ത്യ മുന്നണി തിരുവനന്തപുരത്ത് യാഥാർത്ഥ്യമാകുമോ എന്ന ചോദ്യം ഉയരാൻ കാരണം. ഇന്ത്യ സഖ്യം ഉണ്ടാകുമോ എന്ന ചോദ്യത്തോട് ഇപ്പോൾ പ്രതികരിക്കുന്നില്ലെന്നാണ് KPCC അധ്യക്ഷൻ പ്രതികരിച്ചത്. എന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ഇത്തരമൊരു നീക്കത്തിന് കോൺഗ്രസും CPM-ഉം തയ്യാറാകുമോ എന്നതാണ് ചോദ്യം. സംസ്ഥാനത്തെ പ്രധാന മുന്നണികളായ LDFും UDFും BJPക്കെതിരെ കൈകോർക്കാനുള്ള സാധ്യതകൾ വിരളമാണ്. സംസ്ഥാനത്തെ ഇടത് സർക്കാരിന് BJPയുമായി അന്തർധാരയുണ്ടെന്നാണ് UDFിന്റെ പ്രധാന വിമർശനം. കരുവന്നൂർ, ശബരിമല, കുഴൽപ്പണം, സ്വർണ്ണക്കടത്ത്, ലാവ്ലിൻ കേസ് തുടങ്ങിയ നിരവധി വിഷയങ്ങൾ ഇതിന് തെളിവായി പലപ്പോഴായി UDF നേതാക്കൾ ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. CJP എന്നാണ് ഈ കൂട്ടുകെട്ടിനെ പരിഹസിച്ച് UDF നേതാക്കൾ വിളിക്കുന്നതും. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നാണ് പതിവായി CPM തിരിച്ചു ഉയർത്തുന്ന പരിഹാസം. ഇന്ത്യ സഖ്യത്തിലേക്ക് ചർച്ചകൾ നീങ്ങിയാലും ഇടതുപക്ഷത്തിന്റെ മേയറെ UDF അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണ്. തിരിച്ച് UDFന്റെ മേയറെ LDF അംഗങ്ങളും അംഗീകരിച്ചേക്കില്ല. അങ്ങനെ വരുമ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി ജയിച്ച പാറ്റൂർ രാധാകൃഷ്ണനും കോൺഗ്രസ് വിമതൻ സുധീഷ് കുമാറിനും മൂല്യമേറും. എന്നാൽ ഇവരൊപ്പം കൂട്ടാനുള്ള തന്ത്രങ്ങൾ ഇപ്പോൾ തന്നെ BJP ക്യാമ്പിൽ ഉരുത്തിരിയുമെന്നതിനാൽ ഭരണം അട്ടിമറിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് വിലയിരുത്തേണ്ടി വരും. BJPയുടെ കൃത്യമായ പ്രവർത്തനത്തെക്കാൾ കൂടുതൽ ആര്യ രാജേന്ദ്രൻ എന്ന മേയർ പാർട്ടിയേക്കാൾ കൂടുതൽ തന്റെ തലക്കനം വെച്ച് പ്രവർത്തിച്ചതിന്റെ കൂടി റിസൾട്ടാണ് LDFിനുണ്ടായ പരാജയം. ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷ വിമർശനവുമായി വനിതാ നേതാവും മുൻ കൗൺസിലറുമായ ഗായത്രി ബാബു രംഗത്തെത്തിയിട്ടുണ്ട്. പാർട്ടിയേക്കാൾ വലുതാണെന്ന ഭാവം, അധികാരപരമായി തന്നേക്കാൾ താഴ്ന്നവരോടുള്ള പുച്ഛം, അധികാരപരമായി മുകളിലുള്ളവരെ കാണുമ്പോൾ മാത്രമുള്ള അതിവിനയം, കരിയർ ബിൽഡിങ്ങിനുള്ള ഫോക്കസ് ആക്കി സ്വന്തം ഓഫീസ് മാറ്റിയെടുത്ത സമയം എന്നിങ്ങനെയുള്ള വിമർശനങ്ങളാണ് ആര്യക്കെതിരെ ഗായത്രി ഉയർത്തുന്നത്. തിരുവനന്തപുരം യഥാർത്ഥത്തിൽ BJP സ്വയം ജയിച്ചതല്ല. കഴിഞ്ഞ 5 വർഷത്തെ ഭരണം BJPയുടെ കയ്യിൽ കൊണ്ട് ഏൽപ്പിക്കുകയായിരുന്നു.